ഹായ് കൂട്ടുകാരെ, തിരുവനന്തപുരത്ത് നിന്നും ഏഴ് മണിക്കുള്ള ട്രെയിൻ ഒമ്പത് മണിക്കാന്ന് പറഞ്ഞപ്പോൾ കന്യാകുമാരിയിൽ പോകുന്ന ആ വൈബ് അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അച്ഛൻ കൂടെ ഉണ്ടെന്ന് ഓർത്തപ്പോൾ ഞങ്ങൾക്ക് ആ ഫീൽ അങ്ങ് തിരിച്ചു കിട്ടി. പിന്നെ രണ്ട് മണിക്കൂറുള്ള ട്രെയിനിനുള്ള കാത്തിരിപ്പായി. അങ്ങനെ ഒമ്പത് മണിക്ക് ട്രെയിന് വന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറി. ഭയങ്കര മഞ്ചുതെറ്റായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ആ ഫുള്ള് മഞ്ച് തിന്നു. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഞങ്ങൾക്ക് ഓ- ഓ- ഓട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ നടന്നു. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ പുറത്തേക്ക്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് കാലുവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ, അച്ഛനോടൊന്ന് എടുക്കാൻ പറഞ്ഞു. അച്ഛനെ സോപ്പ് ഇട്ടിട്ട് അച്ഛനോടൊന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ കുറച്ച് നേരം എടുത്തു. ആ, തിരിച്ചു പോവാനുള്ള ട്രെയിനിന്റെ സമയം ഏ, ഏ, ചോദിച്ചു എൻ- ആ, അച്ഛൻ. ആ, പിന്നെ ഓട്ടോ വന്നു. ഞങ്ങളതിൽ കയറിപ്പോയി. ഒരു കിലോമീറ്റർ നൂറ് രൂപയാണ് ചാർജ്. കുറച്ച് കാശ് കൂടുതലാണെങ്കിലും ആ ആ യാത്ര ഞാൻ ഉദ്- ഓ, ആസ്വദിച്ചു. ആ പോവാൻ വരട്ടെ, ഞാൻ നിങ്ങളൊരു കാര്യം പറയാൻ മറന്നു. ഇതെന്റെ പുതിയ ച- ഏ, ഏ, ചെല്ലുവാണ്. ആ, ഏ, എന്റെ കൊച്ചു കൊച്ചു ആ, വിശേഷങ്ങളെല്ലാം ഞാൻ ആദീസ് വേൾഡിൽ ഇടുന്നതായിരിക്കും. എ, എല്ലാവരും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. പിന്നെ ഞങ്ങൾ മുന്നോട്ടുള്ള യാ- യാത്ര തുടർന്നു. അത്ര ദൂരമൊന്നും ഒരു കിലോമീറ്റർ ഒന്നും ഇല്ല. ഞങ്ങളെ വ- വഴി ഇറക്കി വിട്ട് ഓട്ടോക്കാരൻ തിരിച്ചുപോയി. ആ, ഞാനും അച്ഛനും അമ്മയും വഴിയിലൂടെ കടകളിൽ നോക്കി ഏ, നടന്നു. രണ്ടു മാസം മു- ഏ, മുൻപ് വന്നപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിലുള്ള അമ്പലത്തിലൊക്കെ ഏ, തൊഴുത് പോ- ഏ, ആ, പോയി. ആ, ആ, ഇത്തവണ ഞങ്ങൾ ബോട്ട് റേസിംഗ് ആണ് തീരുമാനിച്ചത്. പക്ഷേ ഒരു വ- ആ, വ- വമ്പൻ ക്യൂ ആണ് ഞങ്ങളെ മുന്നിലുണ്ടായിരുന്നത്. ഞങ്ങളടുത്ത് കുറേ അപ്പൂപ്പന്മാരും ഉം, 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 മാല വിൽക്കുന്ന കുറേ ആ, അപ്പൂപ്പന്മാരും ചേട്ടന്മാരും വന്നിരുന്നു. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ആ, ആ, പിന്നെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കാൻ കൊ- തുടങ്ങി. കുറച്ച് ആ, ഒരു മണിക്കൂറെങ്കിലും നിന്നിട്ടാണ് ഞങ്ങൾ ആ എൻട്രൻസിന്റെ ഗേറ്റിന്റെ അവിടെയെങ്കിലും എത്തിയത്. വീണ്ടും ഒന്നര മണിക്കൂർ ഞങ്ങൾക്ക് ആ ക്യൂവിന്റെ അവിടെ നിൽക്കേണ്ടി വന്നു. എഴുപത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള ഷിപ്പിംഗ് ചാർജ്. മുന്നൂറ് രൂപ കൊടുത്താൽ സ്പെഷ്യലായിട്ട് പോവാം. പക്ഷെ അതിനും ക്യൂ വേറെയുണ്ട്. ഇ- വീണ്ടും ഒരു മണിക്കൂർ വേറെയുണ്ട്.
വീണ്ടും ഒരു മണിക്കൂറോളം നിന്ന് ഞങ്ങൾ ബോട്ടിൽ കയറി. വാസ്താന്ന് പറഞ്ഞ കുട്ടീനെ ഞാൻ അവിടെ നിന്നാണ് പരിചയപ്പെട്ടത്. അവരെ ഫാമിലിനെ ഞാൻ അവിടെ അവിടെ നിന്നാണ് പരി പരിചയപ്പെട്ടത്. അവൻ വലിയ കുറുമ്പനായിരുന്നു. ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോകുന്ന ഒരു വഴിക്ക് തിരുവള്ളൂരുടെ പ്രതിമ കണ്ടു. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ബോട്ടിൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ കൂടെ ശ്രീവാസ്തവ അവരെ ഫാമിലിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ടിൽ കയറി. അമ്മ ബോട്ടിൽ കയറിയപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു പേടി. അതുകൊണ്ട് അമ്മ സീറ്റിൻ്റെ സൈഡിലാണ് ഇരുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് അതിൽ കയറിയപ്പോൾ ഭയങ്കര തലവേദന എടുക്കാൻ തുടങ്ങി. സ്വാമി വിവേകാനന്ദ പാറയിലേക്ക് ഞങ്ങൾ യാത്ര തുടർന്നു. തിരുവള്ളൂരുടെ പ്രതിമ അപ്പോഴാണ് ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടത്. പിന്നെ അമ്മയുടെ ഫോട്ടോ എടുപ്പായി. പിന്നെ പാവം ഞങ്ങൾ രണ്ടുപേരും ആ പോസിൽ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദ പാറയിലെത്തി. അവിടെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. പിന്നെ അവിടെ മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് കയറാൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കുസൃതികൾ ഒപ്പിച്ചു. ഇതിൻ ഇതിൻ്റെ അടുത്ത് ഒരു പൊട്ടിയ ആനേൻ്റെ തുമ്പിക്കൈയുണ്ട്. അതിന് ചെന്ന് ഞാൻ ഒന്ന് ചവിട്ടി. വീണ്ടും ഞാൻ ഒരു ചവിട്ട് കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ അമ്മേൻ്റെ അച്ഛൻ്റെ കയ്യിൽ നല്ല വഴക്ക് കിട്ടും എനിക്ക്. അങ്ങനെ ആ വഴക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് യാത്ര തുടർന്നു. വെയിലുള്ള സമയമായിരുന്നു അന്ന്. എൻട്രൻസിൽ തന്നെ ഞങ്ങൾ ചെരുപ്പ് അഴിച്ചു വെച്ചു. പിന്നെ ഞങ്ങൾ കാല് നല്ലോണം ചൂടെടുക്കാനും തുടങ്ങി. കാല് പൊള്ളിയപ്പോൾ ഞാനും അച്ഛനും അമ്മയും വേഗം നടന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ കൊടിവെള്ളത്തിൻ്റെ പൈപ്പ് കണ്ടത്. അവിടെ ശ്രീവാസ്തവയുടെ ഫാമിലി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിക്കും. ആ വെള്ളം ആ വെള്ളം കൊണ്ട് മുഖം കഴുകും ചെയ്തു. നല്ലൊരു ആശ്വാസമായിരുന്നു എനിക്കപ്പോൾ കിട്ടിയത്. സ്ഥലത്ത് എത്തിയപ്പോൾ ഞാൻ പാട്ടും പാടി ഡാൻസും കളിച്ചു. എല്ലാം ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. ചെരിഞ്ഞ് നിന്നിട്ടും ഇരു ഇരുന്നിട്ടും അങ്ങനെ കുറേ ഫോട്ടോ ഞങ്ങൾ എടുത്തു. അപ്പം അച്ഛൻ്റെ കൂടെയാണ് ഞാൻ ഫോട്ടോ എടുത്തത്. ഇപ്പം അമ്മേനെ പിടിച്ചിരുത്തി ഞങ്ങൾ ഫോട്ടോ എടുത്തു. അങ്ങനെ നടന്ന് ഞങ്ങൾ കടലിൻ്റെ ഭംഗികളെല്ലാം ആസ്വദിച്ചു. ആ പ്രാവശ്യം അച്ഛനോട് ഒരുപാട് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. ഇതിനുള്ള ഉത്തരം അറിയുന്ന എല്ലാ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു.
കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലെ പേരൻസിനോടൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. ഞാനും മുന്നോട്ട് നടന്നു. നല്ലൊരു സായാഹ്നമാണ് അച്ഛനും അമ്മയും എനിക്ക് സമ്മാനിച്ചത്. എല്ലാ ആ, യാത്രകളും കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ആ, ബോട്ടിനുള്ള ലൈനിൽ കയറി നിൽക്കാൻ തുടങ്ങി. കണ്ട അമ്മയുടെ തിരക്ക് കണ്ടപ്പോൾ ഞാൻ ഒരു ഷൂ മാത്രമാണ് ഇട്ടിട്ട് അമ്മേൻ്റെ പുറകെ ഓടി. മറ്റൊരു ഷൂ അച്ഛനാണ് എനിക്ക് കൊണ്ടു തന്നത്. അങ്ങനെ ഞങ്ങൾ പത്ത് മിനി മിനിറ്റെങ്കിലും അവിടെ നിന്നിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദ പാറയിൽ നിന്ന് തിരിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ എത്തി വരുന്നത് വരെ മീ ആദിദേവ് സൈനിങ് ഔട്ട്.